Hello guys, welcome back to YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി പതിനൊന്നേ മുക്കാലാണ്. ഇന്ന് ജാനുവരി ട്വന്റി എയ്ത്ത് ആണ് കേട്ടോ. നാളെ ജാനുവരി ട്വന്റി നയൻത്ത് ആണ്. അപ്പൊ ഈ ഒരു അർദ്ധരാത്രി വീഡിയോ എടുക്കുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നാളെ ഞങ്ങളുടെ ലൈഫിലത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്റെയും ഇക്കാക്കാന്റെയും ലൈഫിൽ ഞങ്ങളുടെ പാരന്റ്ഹുഡ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് നാളത്തേക്ക് സെവൻ ഇയേഴ്സ് ആവാണ് കേട്ടോ. യെസ്, നമ്മുടെ ഹയാസിന്റെ സെവൻത്ത് ഹാപ്പി ബർത്ത്ഡേ ആണ് നാളെ. സോ ഭയങ്കര എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഫസ്റ്റ് ചൈൽഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പാരന്റ്ഹുഡ് ജേർണി സ്റ്റാർട്ട് ചെയ്തതും നമ്മൾ ഈച്ച് ആൻഡ് എവറി മൊമെന്റ് നമ്മൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു ഹയാസിന്റെ കൂടെ. ഈ ഒരു മൊമെന്റ് വരെ ഈ ഒരു ഫസ്റ്റ് ടൈം ഹയാസിന്റെ കൂടെ നമ്മൾ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാണെന്ന് ഞങ്ങൾക്ക് റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഹംന വന്നതോടുകൂടിയാണ് കേട്ടോ. കാരണം ഹംന വന്ന പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഫെമിലിയർ ആണ്. ആഹ് ഒരു ബേബിനെ എങ്ങനെ മാനേജ് ചെയ്യണം, അതുപോലെ ഒരുവിധം ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള പാരന്റ്സ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ആഹ് പക്ഷേ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യണം, ഓരോ സിറ്റുവേഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടി മനസ്സിലായി തുടങ്ങി. സോ ഹയാസിന്റെ മുമ്പിൽ ഹയാസിനെ കൂട്ട് തന്നെ അത്രയും പ്രായം തന്നെയാണ് ഞങ്ങൾക്കും ഇപ്പോൾ ഉള്ളത്. സോ നമുക്ക് ഭയങ്കര എന്താ ഉം, നമ്മുടെ ഒരു ഫസ്റ്റ് ബേബി ഇതിന്റെ എല്ലാവരും ഇതുണ്ടാവുമല്ലോ. അപ്പൊ എന്താ പറയാ, ഹയാസിന്റെ സമയത്ത് നമുക്കിങ്ങനെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഹംനായുടെ സമയത്ത് എല്ലാം വെൽ അപ്ഡേറ്റഡ് ആയിരുന്നു നമ്മൾ യൂട്യൂബില്. അപ്പൊ ഹയാസിന്റെ ഒരു ജേണി എന്ന് പറയുന്നത് മാരേജ് കഴിഞ്ഞ വെരി ഫസ്റ്റ് മന്ത് തന്നെ കൺസീവ് ആയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ആ ഒരു പ്രഗ്നൻസി സ്റ്റേജ് അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഉം, പിന്നെ ഹയാസിനെ പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് അങ്ങനെ ഇന്ന ബേബി വേണം അങ്ങനത്തെ ഒരു ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കെന്താ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഓക്കെ, കാരണം ആ ഒരു എക്സ്പെക്ടേഷൻ എനിക്കുണ്ടായിരുന്നില്ല. ഇക്കാക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക ഒരു ഗേൾ ബേബി ആയിരുന്നു ഇക്കാക്ക ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ഇപ്പൊ എന്തായാലും നമുക്ക് ഗേൾ ബേബിനെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ആഹ് അങ്ങനത്തെ അങ്ങനത്തെ ചിന്താഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നോർമൽ ഡെലിവറി ആവണമെന്ന് മാത്രമായിരുന്നു. അത് ആവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആയില്ല. അൺഫോർച്ചുനേറ്റ്ലി സിസേറിയൻ സെക്ഷൻ ആയിരുന്നു. എന്തായാലും ലൈഫിൽ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നോർമൽ ഡെലിവറി ഞാൻ ഇപ്പൊ എക്സ്പീരിയൻസ് ചെയ്തല്ലോ ഹംനയുടെ സമയത്ത്. അപ്പം ആഹ് കഴിഞ്ഞതൊന്നും നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു ടൈമല്ല. ഞങ്ങൾ ഭയങ്കരമായിട്ട് ആഹ് എന്താ എൻജോയ് ചെയ്ത് ഭയങ്കര സന്തോഷിച്ചിരിക്കുന്ന ഒരു മൂഡാണ്. അപ്പൊ ഇപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്കൊരു കുട്ടി കേക്ക് കട്ട് ചെയ്യാം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി കേക്ക് കട്ടിങ് നാളെ ഈവനിങ്ങിൽ നമ്മൾ ഹയസ് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് നമ്മൾ വീട്ടിലെന്തായാലും ഒരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഇന്ന് നമ്മൾ ബേക്കറിയിൽ കയറിയപ്പോ ഒരു കുട്ടി കേക്കിന്റെ പീസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് മണിയാകുമ്പോ ജസ്റ്റ് കാൻഡിലൊക്കെ കത്തിച്ച് ഹയാസിനെ വിളിച്ച് എഴുന്നേപ്പിക്കാന്ന് ഓർത്തു. ഇപ്പൊ ഹയാസും ഹംനയും നല്ല ഉറക്കത്തിലാണ്. ഹംനാക്കാണെങ്കിൽ ചെറിയ കോൾഡ് ഉണ്ട്. ആ കരച്ചിലേട്ടാ ഹംന. ആ, ഹംനയുടെ ഉറക്കം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഹയാസ് ഇപ്പൊ ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെയും കൂടെയാണ് കിടന്നുറങ്ങാറുള്ളത്, ആ റൂമിലാണ്. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ റൂമിൽ കിടത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു ബെഡ് എക്സ്ട്രാ എടുത്ത് താഴെയിട്ടേക്കാണ് കേട്ടോ. ഹംന അപ്പൊ താഴെ കിടക്കുന്നുണ്ട്, ഹ- ഹയാസ് മുകളിൽ കിടക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു ഒരുമിച്ച് കിടന്നപ്പോഴേ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടച്ച് ചെയ്യുമ്പോഴുള്ള ഒരു ഇതൊക്കെ. അപ്പൊ ഞാൻ വേഗം ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് രണ്ടുപേരെ രണ്ടാക്കി കിടത്തിയേക്കാണ്. അപ്പൊ ഹയാസിനെ പന്ത്രണ്ട് മണിക്ക് വിളിച്ച് എഴുന്നേപ്പിച്ച് ആ ഒരു കേക്ക് കട്ട് ചെയ്യിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നടക്കൂല എന്നറിയില്ല, കാരണം ചെക്കൻ ഉറക്കത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ പിടിച്ചാ കിട്ടൂല. അപ്പോ പിന്നെ ആ, നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നാളെ വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം അങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഓൾറെഡി ഹംനയുടെ ബർത്ത്ഡേക്ക് ജീപ്പ് വാങ്ങിച്ചത് രണ്ടുപേർക്കും കൂടിയിട്ടാണ്. എന്റെ ഉമ്മച്ചി വാങ്ങിച്ചതാണ്, എന്നാലും രണ്ടുപേർക്കും കൂടിയിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് നിലക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ടോയ്സും ഇതൊക്കെ ആയിട്ട് കൊടുക്കണേണ്. ഇനി ഏഹ്, കാര്യമായിട്ട് ഇപ്പൊ നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ അവനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്. അപ്പൊ അത് നാളെ ഒന്ന് മാർക്കറ്റിൽ പോയി അന്വേഷിക്കണം. ഹയാസിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് കിട്ടിയാലേ അവൻ വരുമ്പോഴേക്കും അത് കുക്ക് ചെയ്ത് വെക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആഹ് അങ്ങനെയാണ് ഇപ്പൊ പ്ലാൻ. ഇക്കാക്ക ഉറങ്ങിയിട്ടില്ല. ഇക്കാക്ക ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്രിക്കറ്റ് മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പന്ത്രണ്ട് മണിയാവാൻ വെയിറ്റിംഗ് ആണ്. പക്ഷെ ഇവൻ എഴുന്നേക്കോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ആക്ച്വലി നമ്മൾ ഡ്രസ്സ് എന്റെ ഉമ്മച്ചി എടുത്തിട്ടുണ്ട് ഒരു ജോഡി, ഒരു ജോഡി ഞങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഷൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്കൂളിലേക്ക് നാളെ തന്നെ ഇവർക്ക് കളർ ഡ്രസ്സ് അലൗഡ് ആണ് സ്കൂളിൽ. അപ്പൊ നാളെ തന്നെ അതൊക്കെ ഇട്ട് വിടിച്ച് ശരി ഇട്ട് വിടാം എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോഴേക്കും ഹയസിന്റെ മിസ്സിനെ ഞാൻ വിളിച്ചപ്പോ മിസ്സ് ഒരു ആഗ്രഹം പറഞ്ഞു, മിസ്സ് നാളെ ലീവാണ്. ലീവ് മീൻസ് സ്കൂളിൽ തന്നെ എന്തോ ആവശ്യത്തിന് പോണേണ്, അപ്പൊ നാളെ അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ മിസ് പറഞ്ഞു നാളെ നിങ്ങൾ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേക്ക് ഒന്ന് വെക്കാമോ, അപ്പൊ ഹയാസിനെ ഡ്രസ്സ് ചെയ്ത് വരുന്നതും വിഷ് ചെയ്യാനും മിസ്സിനെ അങ്ങനെ കാണാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ആഗ്രഹം പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ പിന്നെ ഇക്കാക്കയും പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് നെക്സ്റ്റ് ഡേക്ക്, നാളെ അല്ല നെക്സ്റ്റ് ഡേക്ക് ഹയാസിനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ സ്കൂളിലേക്ക് എല്ലാ കാര്യങ്ങളും നെക്സ്റ്റ് ഡേക്ക് വിടാം, നാളെ നമുക്കപ്പോ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാന്ന് ഹയാസിനോട് ആദ്യം പറഞ്ഞപ്പോ അവൻ പെട്ടെന്ന് എന്താണെന്ന് ചോദിച്ചു. പിന്നെ അവന്റെ ഫേവറേറ്റ് മിസ്സാണ്, അവന്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പൊ മിസ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോ അവൻ ഓക്കെയാണ് കേട്ടോ എല്ലാ കാര്യത്തിലും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആ പിന്നെ നമുക്ക് ഹയാസ് എഴുന്നേക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ കേക്കൊക്കെ കട്ട് ചെയ്യാം. ഒരു ചെറിയ കുട്ടി പീസാണ് കേട്ടോ വാങ്ങിച്ചു വെച്ചേക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതും നമുക്ക് നാളെ രാവിലത്തേക്ക് ആക്കാം. അപ്പൊ നാളെ രാവിലെ നമുക്ക് കേക്കും കട്ട് ചെയ്തിട്ട് വൈകിട്ട് നമുക്കൊരു കേക്ക് എക്സ്ട്രാ കേക്കായിട്ട് തന്നെ മറ്റേ ഫുൾ കേക്ക് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ അവനിക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടിയാൽ നമുക്കത് വാങ്ങിച്ച് കുക്ക് ചെയ്ത് അവനൊന്ന് സന്തോഷിപ്പിക്കാം. ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. കാരണം എല്ലാ ദിവസം എല്ലാ ദിവസവും സെയിം റൂട്ടീനിൽ പോകുന്നതിനേക്കാളും നമ്മള് നമുക്കൊരു എന്താ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഒരു ഒരു വേറെ ഫീൽ ആയിരിക്കുമല്ലോ, നമ്മളുടെ മൂഡ് തന്നെ മാറും. പിന്നെ നമ്മള് എന്താ പറയാ, ഹയാസിനെ ആണെങ്കിലും ഹംനാനെ ആണെങ്കിലും നമ്മുടെ കയ്യിലേക്ക് കിട്ടിയപ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു ദിവസം എന്ന് പറയുന്നത്.
ലൈഫിൽ മറക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ പെടുന്ന ദിവസമാണ് അതൊക്കെ. അപ്പോൾ നമ്മളെല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുക, നമ്മളത് മാക്സിമം, അത് ഇപ്പൊ ഹോസ്പിറ്റലിലാണ് എന്നാലും നമ്മൾ സ്വീറ്റ്സ് കൊടുക്കുക, അങ്ങനെ നമ്മുടെ സന്തോഷം നമ്മളുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചറിയിക്കുക, എല്ലാവരുമായിട്ട് അത് പങ്കുവയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സമയമായിരുന്നല്ലോ. അപ്പൊ ആ ഒരു മൊമെന്റ്സ് പോലെ തന്നെ ഇവരെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയ സമയങ്ങൾ നമ്മള് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭയങ്കര ഗ്രാൻഡ് ആയിട്ടൊന്നുമല്ല, നമ്മളൊരു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യുന്നു, സ്വീറ്റ്സ് ഒക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. പിന്നെ സ്കൂളിൽ ഇപ്പൊ പോകുന്നത് കൊണ്ട് സ്കൂളിൽ കളർ ഡ്രസ്സ് ഒക്കെ ഇട്ട് ആ ഒരു ലെവലിലൊക്കെ അങ്ങനെ അങ്ങോട്ട് ആഘോഷിക്കുന്നു. അപ്പോ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോ ബർത്ത്ഡേ ആണെങ്കിലും വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും അങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ, അതിപ്പോ നമ്മുടെ ഓഫീസിന്റെ ആണെങ്കിലും നമ്മൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ആ പിന്നെ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വന്നിട്ടുണ്ട് നമ്മുടെ ഫാമിലിയിലേക്ക്. ട്വന്റി കെ ഫാമിലി ആയല്ലോ. സോ അതിൽ ഒരുപാട് പേർക്ക് നമ്മളെ പറ്റി അറിയാൻ പാടില്ലാത്തവരുണ്ട്, ഇങ്ങനെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവര്. അപ്പം അവരൊക്കെ ഓൾറെഡി നമ്മുടെ പഴയ വീഡിയോസ് കാണുകയാണെങ്കിൽ മനസ്സിലാവും. അല്ലാത്തവർക്ക് അല്ലാത്തവരിപ്പോ ചോദിക്കുന്നുണ്ട് എന്താണ് ജോലി എന്നുള്ളത്. അപ്പൊ ഓൾറെഡി ഞാൻ വീഡിയോ ഒരെണ്ണം ഡീറ്റെയിൽ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, നമ്മുടെ ജോലി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഓട്ടോമൊബൈൽ സർവീസ് സെന്റർ ആണ്, ബിസിനസ് ചെയ്യാണ് ആള്. സോ അവിടെ തന്നെയാണ് ഞാനും പോകുന്നത് കേട്ടോ. ഇപ്പൊ ഓഫീസിൽ പോകണു, ഓഫീസിലത്തെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ, അറിയുന്നവരൊക്കെ ഇപ്പൊ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ സമയം എത്രയും പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറ്റുമോ, ഇവനെ ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നമുക്ക് നോക്കാവേ.
കേറിയോ?
പിന്നെ അതിൽ കയറണം എങ്ങനെ?
അത് പാത്രം.
അതിൽ കയറില്ല. അതാ ഡിന്നർ സെറ്റ് നമ്മൾ പൊട്ടിച്ചില്ലായിരുന്നു.
ഇതാ.
ഉഫ്, അതിന് ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലേറ്റ് എടുക്കുക, അതാ നല്ലത്. നമ്മളപ്പോ ഇത് വാങ്ങിച്ചേക്കുന്ന കേക്ക് ഇതാണ് കേട്ടോ, ഹയാസിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തേക്ക്. ഇതൊരു കസാട്ട ഫ്ലേവർ ആണ്.
നീ ഇതിലെടുക്കാം.
ജസ്റ്റ് ഇത് വെക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഗ്രീൻ പ്ലേറ്റ് എടുക്കുക. ചെറുക്കനെ എണീച്ചില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കേണ്ടി വരും കുട്ടിക്കൊക്കെ മിക്കവാറും. എനിക്ക് വല്ല അവൻ ഉറങ്ങണല്ലേ നോക്കി. ഇതിന്റെ ഇടയിൽ പിക്കാക്ക് കഴിച്ചിട്ടുണ്ടല്ലോ. ഏ ക്യാൻഡില് തേനാ അവിടെ നിന്ന് എടുത്താ? ക്യാൻഡിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെ വെച്ചാതില്ലേ?
വേഗം ആവട്ടെ, പന്ത്രണ്ട് മണിയായി.
ഫാൻ ഓഫ് ചെയ്ത് അവിടുന്ന്.
രണ്ടും കിടന്നുറങ്ങാണ്. അവിടുത്തെ ഫാൻ ഓഫ്.
Happy birthday to you. ഉറക്കത്തിലുണ്ട ഹംനെണിക്കുന്നു. ഹയാസ് ഇങ്ങോട്ട് നോക്കി, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക് ഹയാസ്, ഇത് നോക്ക് ഹയാസ്. ബർത്ത്ഡേ കേക്ക് ഇത് ഇപ്പൊ കത്തിപ്പോവും. കാൻഡിൽ ഊത്, കാൻഡിൽ ഊത് ഹയാസേ. അപ്പൊ നമ്മുടെ രാത്രിയിലത്തെ മിഷൻ എന്തായാലും സക്സസ് ആയില്ല. അപ്പൊ ഇക്കാക്ക തന്നെ ക്യാൻഡിലൊക്കെ ഊതിക്കെടുത്തി വെച്ചിട്ടുണ്ട്. ഹയസ് നല്ല ഉറക്കത്തിൽ എനിക്ക് തോന്നിയായിരുന്നു ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ എഴുന്നേക്കൂലെന്ന്. കുറച്ചുകൂടി ടൈം കഴിഞ്ഞെങ്കിൽ അവനൊന്ന് ചാടി എഴുന്നേറ്റായിരുന്നു കേട്ടോ. ഇപ്പൊ ഭയങ്കര ടയേർഡായിട്ട് ഉറങ്ങണേണല്ലോ. അപ്പൊ പിന്നെ അവിടെ തന്നെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് ഓർത്തു. അപ്പൊ നമുക്ക് രാവിലെ എന്തായാലും യൂണിഫോം ഒക്കെ ഇട്ടിട്ട് അവനിക്കൊരു സർപ്രൈസ് ആയിട്ട് കട്ട് ചെയ്യാം. ഞങ്ങൾ ഉറങ്ങാതിരുന്ന കാരണം നന്നായിട്ട് വിശക്കണ്ട കേട്ടോ. അപ്പൊ ദേ ഞങ്ങളിവിടെ ഡോണറ്റ് ഇന്നലെ ഇന്ന് വാങ്ങിച്ചതാണ്. നല്ല ഡോണറ്റാണ് കേട്ടോ, ക്വാളിറ്റി ബേക്കറിയിലെ ഡോണറ്റ്. ഉള്ളിലൊക്കെ നല്ല ഫില്ലിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങാന്ന് ഓർത്തു. നല്ല ഫില്ലിംഗ് ആണ്. ഞങ്ങളൊരു നാല് ടൈപ്പ് അല്ലേ, നാല് ഫ്ലേവറിന് വാങ്ങിച്ചാണ്. അപ്പം ഇനി ഞങ്ങളും പോയി കിടന്ന് ഉറങ്ങട്ടെ, നമുക്ക് രാവിലെ കാണാം കേട്ടോ. Hello, good morning. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പോയിതാ കണ്ണൊക്കെ തുറന്നു വന്നുള്ളൂ കേട്ടോ, വിരിഞ്ഞു വന്നേ ഉള്ളൂ. ഹയാസേ, ഹാപ്പി ബർത്ത്ഡേ ടു you. ഏ ചിരിക്കടാ, സിക്സ് കഴിഞ്ഞ് ഇന്ന് സെവൻ ആയില്ലേ? ഓ, happy birthday to you. ഒന്നും പറയാനില്ലേ? ഹയാസിന്റെ കണ്ണൊക്കെ വിരിഞ്ഞു തന്നെ ഉള്ളൂ. സമയം എട്ട് മണിയായിട്ടുണ്ട് കേട്ടാ. ഇന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് അവിടെ കിടത്തി. ഇനിയിപ്പൊ കൊണ്ടുപോയി ആക്കണം. ഇക്കാക്കാക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ ഹംന. ഹംന ഹാപ്പി ടു you എന്ന് പറഞ്ഞേ ഇക്കാക്കാനോട്. ഹംനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. വേമാ വേമാ, ഇനി സമയമില്ല. അപ്പൊ ഇനി ഹയാസിനെ പോവാനായിട്ട് റെഡി ആയിട്ടൊക്കെ കാണാട്ടാ. ഞാനൊന്ന് വന്ന് കിടന്നതാണ് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഹയാസ് എഴുന്നേറ്റ് പോണേക്ക് മുന്നേ കുട്ടി സർപ്രൈസ് ഒക്കെ കൊടുക്കണേ നമുക്ക് ഹയാസിന്. എന്നിട്ട് കാണാവേ. ഇതേ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് സ്കൂളിൽ പോവാനായിട്ട്. Hayas, happy birthday.
Thank you.
ഇന്ന് കൊറേ ഹാപ്പി ബർത്ത്ഡേ ഹയാസ് കേൾക്കണല്ലേ? ഏ ഇന്ന് ഹയാസിന് birthday special lunch dosa, chutney, donut and വെള്ളം. ഹംനിക്കാക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ? ഏ ഇല്ലേ? Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
വിടട്ടെ.
Happy
Birthday to you.
ഹാപ്പി ആയാ? ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കുറേ പ്രാവശ്യം വിളിച്ചു ഹയാസിനെ. അപ്പൊ ഹയാസ് എണീറ്റില്ല. കുഴപ്പമില്ല, പോരെ സെലിബ്രേഷൻ ഇത്ര. എന്നാ ചെല്ലി. ഏ എങ്ങോട്ടാ പോണേന്നാ? ഇക്കാക്ക സ്കൂളിൽ പോണത്. ബാഗ് എടുക്കടാ. നീ പോണ്ട, നീ പോണ്ട, നിനക്ക് പോവാൻ പറ്റൂല. No no no. അസ്സലാമലൈക്കും.
ഫോൺ തരുമോ?
ആ താരാ പൊക്കോ.
എനിക്ക് പെട്രോൾ അടിക്കണം.
ഇതിനകത്ത് പെട്രോൾ അടിക്കണം. വരുമ്പേ ആ സോപ്പ് ഓയിലിന്റെ കടയിൽ നിന്ന് ലിക്വിഡ് വാങ്ങിച്ചോണ്ടോനെ. എന്നാ ഇക്കാക്ക ഹയാസിനെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോ ഓഫീസിൽ പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ എന്താണ് സെവൻ ഇയേഴ്സ് ഓഫ് ഫാദർഹുഡ് പറയാനുള്ളത്? സെവൻ ഇയേഴ്സ് ആയെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇക്കാക്ക നിൽക്കുന്നത് കേട്ടോ. ചെക്കൻ ഏഴ് വയസ്സായി എന്നൊക്കെ. അപ്പൊ ഞങ്ങളിപ്പോ ഓഫീസിലേക്ക് പോവാണ്. അവിടെ ഒരു കുറച്ച് എന്തെങ്കിലും സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം ഓഫീസിലുള്ളവർക്ക്. പിന്നെ നമ്മുടെ പരിപാടികളെല്ലാം ഈവനിങ് ആണ്. അപ്പൊ നമുക്ക് ഈവനിങ്ങിൽ കാണാവേ.
നമ്മളിപ്പോൾ കുറച്ചായിട്ടേ കേക്കൊന്നും അങ്ങനെ കസ്റ്റമൈസ് ചെയ്യിക്കാറില്ല കേട്ടോ. ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കലാണ് പതിവ്. അപ്പോൾ ഹംനയുടെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് കട്ടിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ കേക്ക് കട്ടി പോയപ്പോൾ ഒരു എന്താ പറയുക, വളരെ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മളൊരു കേക്ക് വാങ്ങിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് ഹംനയും കൂടിയും ഡ്രസ്സപ്പ് ചെയ്ത് വന്നപ്പോൾ ഹംനയുടെ ഡ്രസ്സിൻ്റെ കളറും ആ കേക്കിൻ്റെ കളറൊക്കെ സെയിം ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊരു മാച്ചിങ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഹയാസിൻ്റെ ബർത്ത്ഡേക്കും കേക്ക് കട്ടി പോകാമെന്ന് ഓർത്താണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാൻ നേരെ മാറി. നമ്മുടെ തൊട്ടടുത്ത് ക്വാളിറ്റി ബേക്കറി ഉണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് വെച്ച് പിടിച്ചത്. വളരെ ഭംഗിയിൽ കേക്കിൽ ഇങ്ങനെ എഴുതാന്ന് പറയുന്നതും അതും ഒരു കഴിവാണല്ലേ. ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ആ ഒരു കോമ്പിനേഷനും ആ എഴുത്തും എല്ലാം കൂടിയായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മളപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു കിലോന്റെ ട്രസ്ലെച്ചസ് കേക്കാണ് കേട്ടോ. അപ്പൊ ഇതും നമ്മൾ വാങ്ങിച്ച് വീട്ടിലെത്തി ഹയാസും ഡ്രസ്സപ്പ് ചെയ്ത് വന്നപ്പോൾ ഹയാസിന്റെ ഡ്രസ്സിനോട് മാച്ച് ചെയ്തിട്ട് തന്നെ ഉണ്ടായിരുന്നേ. എങ്ങനെയുണ്ട് കേക്ക് കാണാനായിട്ട്? സിമ്പിൾ ആൻഡ് അടിപൊളിയായിട്ടില്ലേ? തൊള്ളായിരത്തി അമ്പത് രൂപ എന്തോ ആയിരുന്നു കേട്ടോ ഈ ഒരു കേക്കിനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് കേട്ടോ ഇക്കാവ് പറഞ്ഞത് മിഠായി വാങ്ങിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇവിടെ തന്നെ ഇനി മിഠായി വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോകാന്ന് ഓർത്തു. അത്യാവശ്യം കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ മിഠായിയുടെ. എക്ലേഴ്സിന്റെ തന്നെ പല വെറൈറ്റി കുറേ ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അതിൽ നിന്ന് നമ്മൾ എക്ലെയർ നോക്കി നോക്കി അവസാനം വാങ്ങിച്ചത് നൊസ്റ്റു സംഭവമായ ആൽപ്പൻലീബയാണ് കേട്ടോ. അതിൻ്റെ രണ്ട് ഫ്ലേവർ എടുത്തിട്ടുണ്ടായിരുന്നു, സ്ട്രോബെറി ഫ്ലേവറും പിന്നെ ചോക്ലേറ്റ് ഫില്ലിങ്ങും ആണ് കേട്ടോ. അപ്പം മിഠായി വാങ്ങിച്ചു, അതുപോലെ തന്നെ കേക്കും വാങ്ങിച്ചു, വീട്ടിലെത്തി. നമ്മളിന്ന് ഹയാസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവനിക്ക് ഇഷ്ടപ്പെട്ട ക്രാബ് വാങ്ങിച്ച് റോസ്റ്റ് ചെയ്ത് വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അതാണ് ഞാൻ മുന്നേ നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മാർക്കറ്റിൽ പോകാമെന്ന പ്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാർക്കറ്റിൽ പോകാൻ പറ്റിയില്ല. അത്യാവശ്യം കുറച്ച് സ്ഥലത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ക്രാബ് കിട്ടിയുമില്ല കേട്ടോ. പിന്നെ നേരെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഷവായ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുബൂസും പൊറോട്ടയും മയോണൈസും സാലഡും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാന്ന് ഓർത്തു. ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഇത്തവണ കേക്ക് കട്ട് ചെയ്തത്.
Hello hello guys. അപ്പുറത്ത് കൊണ്ടു അപ്പുറത്ത്.
നോക്കട്ടെ.
ഉമ്മാനെ വാപ്പാനെ വിളിക്കുക കേക്ക് കുറിക്കാനായിട്ട്.
ഈ സാധനം എടുത്തോട്ടെ.
ഇപ്പഴല്ല.
ഏ പെൻസിലാ.
അപ്പൊ നമ്മളിനി കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഹയാസും ഡ്രസ്സപ്പ് ചെയ്ത് ഹംനയും ഡ്രസ് ചെയ്തിട്ടുണ്ട്.
അങ്ങാടല്ല, അവിടെ വെച്ച് ഞാൻ പറയാ.
ഓ ഭയങ്കര സൗണ്ട്. ഹയാസിന് എക്സാം ആയതുകൊണ്ട് കുറെ നേരം ഇരുത്തി പഠിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ.
എന്തുട്ടാ പറയുന്നത്?
ഇപ്പൊ സമയം ഒമ്പതരയൊക്കെ ആവാറായിട്ടുണ്ടാവും, ഏകദേശം ഒമ്പത് ഇരുപതായിട്ടുണ്ട്.
എന്നിട്ട് എഴുതിയേക്കണ
ഹയാസ്
വേഗം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഹയാസ് അതിന്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാനുള്ള ധൃതിയിലാണ് കേട്ടോ.
ഹയാസ് ഹായ് എന്നൂട്ട പറയുന്നത്?
അപ്പൊ കേക്ക് കട്ട് ചെയ്യാം.
Happy
Happy birthday to you, happy birthday to you, happy birthday പറ ഹംന.
ആ കൈ
അവനെ പറയണത്
ഹാപ്പി ടു പറ.
ഹാപ്പി ബർത്ത്ഡേ ടു. എന്തോ നീ കാണിക്കണത്, വേഗം കൊടുക്ക്.
മുറിക്കടാ. ആ
അശോ
ആ ആ
അവനോട് വലിയ വായ വലിയ വായ ഒളിച്ചിരിക്കുന്നു.
ആ
ഹംന ഹയാസിന് കൊടുക്ക്, ഒരു പീസ് വാപ്പാടെ കൊടുക്ക്.
അത് മതി.
എന്നാ അയാസിന് കൊടുക്കാൻ ഒരു പീസ്.
നോക്കണേ.
ഇത് തിന്നോട്ടെ,
മുറിച്ചോ മുറിച്ചോ.
ദേ തരാ, ഉമ്മയൊക്കെ തരട്ടെ, എല്ലാരും തരട്ടെ ഞങ്ങളൊക്കെ.
ഇതൊക്കെ തിന്നോട്ടെ, ഇത് ഇതൊക്കെ തിന്നോട്ടെ.
ഉം തിന്നോ.
പിന്നെ
അവനെ മിഠായി എടുത്തോണ്ട് പോന്നിട്ടോ.
thank you പറ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ പീസ് ഓഫ് കേക്കും കൊണ്ട് ഞങ്ങൾ എവിടെ പോവാണ്? എവിടെ പോവാണ് ഹയാസേ?
ഉമ്മച്ചിയുടെ വീട്ടിൽ.
യെസ്, ഉമ്മച്ചിയുടെ വീട്ടിൽ പോകണം. ഇപ്പൊ സമയം എത്രയെന്നറിയോ? ഒമ്പത് മുപ്പത്തെട്ടായി ഗൈസ്. പോവാ. അമ്മ ഫ്രണ്ടിൽ കയറി നിക്കണ്ടാ.
അടി പോടി, ഞാനാ ഫസ്റ്റ്.
ആ ഇടി പിടിക്കാൻ നടക്കാണ്.
കേറാത്തേക്ക്.
അതേ ഉമ്മച്ചി ഒളിച്ചിക്കണ്. അവനെ മാത്രം പോരാ, അവളെ ഉറക്കം വന്നിരിക്കും.
നമ്മളങ്ങനെ വീട്ടിലെത്തി. ഉമ്മച്ചി നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം കൊച്ചിനിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിങ്ങിലായിരുന്നു ഉമ്മച്ചി. അങ്ങനെ കേക്ക് കൊണ്ടുവന്ന് ഉമ്മച്ചിക്ക് കൊടുത്തു. ഉമ്മച്ചി ദേ അതിൽ നിന്ന് രണ്ട് മക്കൾക്കും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഹംനയാണെന്നുണ്ടെങ്കിൽ ഈ കേക്ക് ഹംനാക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമായി. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ ഞാൻ വാങ്ങിച്ച കേക്കാണ് കേട്ടോ. മിൽക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്, ആ മിൽക്കിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രസ്റ്റ് ലെച്ചസ് ഭയങ്കര ഒരു ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്വാളിറ്റി ബേക്കറിയിൽ നിന്ന് തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇതൊരു നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതിൻ്റെ പ്രൊമോഷൻ തന്നെയാണ് കേട്ടോ, അല്ലാതെ അവർ പറഞ്ഞിട്ടുള്ളതല്ല. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നേ.
നമ്മളിപ്പോ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ വീട്ടിലൊക്കെ പോയി കേക്കൊക്കെ ഉമ്മച്ചിക്കും കൊടുത്തു. അപ്പൊ തിരിച്ച് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പൊ സമയം പതിനൊന്നര ആവാറായിട്ടുണ്ട് കേട്ടോ. രണ്ട് പിള്ളേരും ഉറങ്ങി. അപ്പൊ ഞങ്ങൾ ചെറിയൊരു പരിപാടിയിലാണ്, വേറൊന്നുമല്ല, നാളത്തേക്ക് ഹയാസിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ അത് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ കാണിച്ചുതരാം. ഇക്കാക്കത്തെ ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു കാർഡിന്റെ ഷേപ്പിലേക്ക് സംഭവം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഹയാസിന്റെ ഫോട്ടോയാണ്. നമ്മൾ സെവൻ ആ ഒരു നമ്പറൊക്കെ വെച്ചിട്ട് ആലുവ പാർക്കിൽ പോയിട്ടെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അത് നമ്മൾ ചാറ്റ് ജി പി ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തു. എന്നിട്ട് നമ്മളുടെ കയ്യിൽ തന്നെ ഫോട്ടോ പേപ്പർ ഉണ്ടായിരുന്നു കേട്ടോ, എ ഫോർ ഷീറ്റ് സൈസിലുള്ളത്. അപ്പോൾ സിസ്റ്റത്തിൽ അതിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മളിതാ ഇതുപോലെ എ ഫോർ ഷീറ്റിൽ പ്രിന്റ് ചെയ്തു. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ കാക്ക? നമുക്ക് തന്നെ പുറത്തു കൊടുക്കാതെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഈ ഒരു ഫാൻസി ടൈപ്പ് ഇറേസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിസ്റ്റർ ഡി ഐ വൈ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. വലിയ റേറ്റ് ഒന്നും ആയില്ല അല്ലേ? മൂന്നും കൂടി ഒരു നൂറ്റമ്പത് രൂപയിൽ താഴെയല്ലേ വന്നുള്ളൂ. മൂന്ന് ഇത് ഇവര് ക്ലാസ്സിൽ ഒരു മുപ്പത് മുപ്പത്തൊന്ന് കുട്ടികളായിട്ടാണ് കേട്ടോ ഉള്ളത് സ്ട്രെങ്ത്. അപ്പൊ ഇതാണ്. അപ്പൊ ഇതും ഒരെണ്ണം സ്റ്റിക്ക് ചെയ്യണം ഈ ഒരു കാർഡിനകത്ത്. പിന്നെ ആൽപ്പൻലിബയുടെ സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഈ ഒരു മിഠായും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എന്താണോ പറഞ്ഞിട്ട് കിട്ടണില്ല കാര്യങ്ങളൊന്നും. അപ്പൊ ഇത് രണ്ടും ഈ ഒരു കാർഡ് പോലെ ഈ സംഭവത്തിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഈ പെൻ നമ്മൾ മിസ്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ പെൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഈ പെൻ കണ്ടപ്പോൾ എന്നെ ഹഠാത് ആകർഷിച്ചു. ഇതൊരു നൊസ്റ്റു പെന്നല്ലേ, നമ്മൾ നയൻറ്റീസിനൊക്കെ മനസ്സിലാവും, പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ ഇക്കാക്ക് പറയണ്ട ഇതിന്ന് പറഞ്ഞ ഇക്കാക്ക് വേണമെന്ന്. ഇനി അപ്പോൾ ഇത് നമ്മൾ മിസ്സുമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മിസ്സുമാർക്ക് ഇതും ചോക്ലേറ്റും ആണ്. പിന്നെ ഇത് അവിടെ വെച്ച് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വാങ്ങിച്ചാണ് കേട്ടോ. ഇത് റിവാർഡ് സ്റ്റാമ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഹയാസിൻ്റെ ഫേവറേറ്റ് മിസ് ഹീര മിസ്, ഹയാസിൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ മിസ്സിന് ഇതും കൂടി കൊടുക്കാമെന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പണിപ്പുരയിലാണ്. ഒന്നല്ലെങ്കിൽ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഈ കാർഡിൽ ഇതെല്ലാം ഫിക്സ് ചെയ്യാനായിട്ട്. അതിനു മുമ്പ് നമ്മളിതാ നമ്മുടെ കയ്യിൽ ഇത് ഒരു ബലൂൺ സ്റ്റിക്കാണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഇതുള്ളതല്ലേ, പശയുള്ള സംഭവമാണ്, ഗ്ലൂ ഉള്ള സംഭവമാണ്. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് ഫസ്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ബദലായിട്ട് നമുക്കിനി രാത്രി ഓടാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഡബിൾ സൈഡ് ടേപ്പും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഏകദേശം എത്ര സമയം എടുക്കുക കഴിയാനായിട്ട്?
കഴിയുമ്പോ കഴിയും.
കഴിയുമ്പോൾ കഴിയും ഗൈസ്. അപ്പം ഇനി കഴിഞ്ഞിട്ട് കാണിക്കാല്ലേ, ഇത് സ്റ്റിക്ക് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പോൾ ഇതാ ഹയാസിൻ്റെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റൊക്കെ ഇവിടെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റിൻ്റെ കാർഡ് നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു കാർഡ് മറ്റേ നമ്മളുടെ എ ഫോർ ഷീറ്റ് പോലെ അല്ല കേട്ടോ, ഇത് ഒരു ഫോട്ടോ പേപ്പറാണ്. അത്യാവശ്യം സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ ഏ ഗ്ലോസി ആയിട്ടുള്ള ലുക്കാണെന്നാണ് ഇക്കാ പറയുന്നത്.
ഗ്ലോസി ഗ്ലോസിയാണ്.
അപ്പോൾ അതേ എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമായ ഇറേസർ ഇതാണ് കേട്ടോ. ഈ ഒരു കപ്പ് കേക്കിൻ്റെ ഷേപ്പിലുള്ളതാണ്. ആൻഡ് ഇതിനകത്തൊരു ആൽപ്പൻലീബയുടെ ഒരു ചോക്ലേറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് മിസ്സുമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമ്മൾ പെൻ വെച്ചിട്ടുണ്ട് ആൻഡ് ഓൾസോ ഒരു ആൽപ്പൻലീബയുടെ ചോക്ലേറ്റും വെച്ചിട്ടുണ്ട്. പെൻ ഇവിടെ നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബലൂൺ ഗ്ലൂ വെച്ചിട്ട് കൂടി ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പാ
ഏ
ഒരെണ്ണമുള്ളൂ അല്ലെങ്കിൽ
അതാർക്കാ
ഒരെണ്ണമുള്ളൂ.
അതാർക്കാ
ഒരെണ്ണി വെക്കണം, അതിന് മുപ്പത്തൊന്നാക്കണം.
മുപ്പത്തൊന്നില്ല, മുപ്പത് പിള്ളേരുള്ളൂ എന്ന് പറഞ്ഞേ. ഒരെണ്ണം അവനാണ് ഓൾറെഡി ഒരു കുട്ടി ലീവ് ആണ്. പിന്നെ എക്സ്ട്രാ ഒരെണ്ണം എന്തായാലും ഉണ്ടല്ലോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അത് സന കൊടുക്കാതെ അവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേര്. എന്തായാലും കൈയോടെ ഇരിക്കണല്ലേ. പിന്നെ ഈ ഒരു റിവാർഡ് സ്റ്റാമ്പ്. അപ്പൊ ഇത്രയൊക്കെയാണ്. ഇനി നാളെ രാവിലെ ഹയാസിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിൽ വിടുമ്പോ കാണാം കേട്ടോ. അല്ലേ കാക്ക? റബ്ബർ മറ്റേ പൊടിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണോ?
പൊടിയുള്ളത് ഒട്ടൂല.
ഇതാണ് മിഠായി.
ഇത് നമുക്ക് ഇക്കാടെ മോൾക്ക് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് ഒരെണ്ണം വന്നതാണ്, അവള് വരുമ്പോൾ കൊടുക്കാം.
ഒരാൾക്ക് കൂടി ഉണ്ടല്ലോ.
ഒരാളും കൂടി ഉണ്ട്, ഒരു മിഠായും കൂടി ഇവിടെ വെച്ചേര്, രണ്ടുപേരും കൂടി എടുത്തോളൂ. അപ്പൊ മിഠായിനെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഇനി ബസ്സിൽ കൊടുക്കാനുള്ള മിഠായി കൗണ്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. നല്ല ടാസ്കല്ലേ. ഇപ്പൊ സമയം എത്രയാ? സമയം പന്ത്രണ്ട് മണി. ഹാ ഹാ, ഇനി രാവിലെ ആവാനുള്ളൂ, പന്ത്രണ്ട് മണിയായി. അപ്പൊ നമുക്ക് ഇനി രാവിലെ കാണാം.
ഞങ്ങൾ കിടന്നത് ലേറ്റ് ആയിട്ടാണെങ്കിലും നേരം വെളുത്തത് ആ കറക്റ്റ് ടൈമിന് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം സമയമൊന്നും കിട്ടിയില്ല. പിന്നെ എല്ലാം രാവിലെ എഴുന്നേറ്റ് ഷടപടേ ഷടപടേന്നായിരുന്നു കേട്ടോ. ഇക്കാക്കയും കൂടി ഹെൽപ്പിന് എഴുന്നേറ്റത് കൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഒരു റിലാക്സേഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാരി അവളുടെ വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വായിൽ ഓൾറെഡി ഒരേ പീസ് വെച്ചതൊക്കെ ഉണ്ട്, എന്നിട്ടും ഇങ്ങനെ കുത്തി കുത്തി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിപ്പിച്ചിട്ട് വേണം നമുക്ക് ബസ് കയറാൻ പോകാനായിട്ട്. അപ്പോൾ ഷൂവും സോക്സും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് ഇടിച്ചിട്ടുണ്ട്. ഹയാസിൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ അതേ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടാണ് അവൻ്റെ മുടിയിൽ ആ ഒരു ഹെയർ ഓയിലൊക്കെ പുരട്ടി ഒന്ന് മുടിയൊക്കെ ചീകി വെച്ച് ഒന്ന് ഒതുക്കി വെച്ചത്. ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തിട്ട് വേണം നമുക്ക് ബസ് കയറാൻ പോകാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഹയാസിൻ്റെ ഈ ഒരു ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മൊത്തത്തിൽ ഹയാസ് എന്നൊരു മാക്സുമായാണ് കേട്ടോ. ഡ്രസ്സും ഷൂസും എല്ലാം മാക്സിൽ തന്നെയാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ടൈം ഉണ്ട് കേട്ടോ. കാരണം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ഉണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഹയാസിനെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സാധനങ്ങളും വെച്ച ആ ഒരു പോർഷനൊക്കെ ബാഗിൻ്റെ എവിടെയാണ് വെച്ചേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. ഇല്ലെങ്കിൽ മൊത്തത്തിൽ അവിടെ ചെന്ന് ഇങ്ങനെ അഴിച്ചു വാരണ്ടല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ബസ്സിൽ കൊടുക്കാനുള്ള ആ ഒരു ചോക്ലേറ്റ് ഞാൻ പുറത്താണ് വെച്ചത്.
അപ്പൊ ഞാൻ നമ്മുടെ ഹയാസിന്റെ ബർത്ത്ഡേ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു കണക്ടിങ് വ്ലോഗാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാല് സെക്ഷൻ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വ്ലോഗ് എടുത്തേക്കണത്. അങ്ങനെ നമ്മുടെ പുത്രനിക്ക് ഏഴ് വയസ്സ് തികഞ്ഞു. അപ്പൊ ഇന്നാണ് സ്കൂളിലേക്ക് ആ ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ട് മിഠായിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ വലിയ മടിയൊന്നും ഉണ്ടായില്ലല്ലോ, വലിയ അലമ്പൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇന്ന് മൊത്തത്തില് കോപ്പറേറ്റീവ് ആയിരുന്നു, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പൊ ഇന്ന് മറ്റേ സ്റ്റാർ ആയിട്ട് നിക്കാണ്, ബർത്ത്ഡേ സ്റ്റാർ ആയിട്ടൊക്കെ. ഇന്നലെ ഇടാത്തതിലൊരു ചെറിയൊരു ഇത് വന്നു. കാരണം ഫ്രണ്ട്സിനോടൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ചെന്നപാടി ഫ്രണ്ട്സൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു, ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ, കളർ ഡ്രസ്സ് ഇടാത്ത എന്താണെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ മിസ് ഇല്ല, മിസ് ഇന്ന് വരുള്ളൂ, അപ്പൊ മിസ് വരുമ്പോ ഇടാന്നൊക്കെ പറഞ്ഞിട്ടാണ്
ശരി.
എവിടെ പോണേ. അപ്പൊ മിസ് വന്നിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നേച്ചത്. അപ്പൊ എന്തായാലും ഇന്ന് ഡബിൾ ഹാപ്പിയാണ് ചെക്കൻ. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you. Hamna എഴുന്നേറ്റിട്ടില്ല കേട്ടോ, അതാണ് ഹംനാനെ വ്ളോഗിൽ കാണിക്കാത്തത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.